വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. തിരുവില്വാമല പുനർജനി ഗാർഡനിൽ പ്ലോട്ട് ഓണേഴ്സ് ആൻഡ് റെസിഡൻസ് സംഗമം നടന്നു.
തിരുവില്വാമല പുനർജനി ഗാർഡൻസ് നടത്തിയ പ്ലോട്ട് ഓണേഴ്സ് ആൻഡ് റെസിഡൻസ് സംഗമം പ്രൗഢമായി. ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
എങ്കിലും ഈ വേദിയിലുള്ള എൻ്റെ പ്രിയങ്കര നേതാക്കന്മാരോടൊപ്പം ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവുമാണുള്ളത്. Punarjani Plot Owners and Residents Association അവരുടെ സംഗമവും കൂടിയാണ്. നിങ്ങളുടെയൊക്കെ സഹായവും പ്രവർത്തനവും ഇക്കാര്യത്തിലുണ്ടായി ഒരു സാധു കുടുംബത്തിന് തലചായ്ക്കാൻ അവസരം കൊടുക്കുന്നു, അവരെ സഹായിക്കുന്നു. അത് ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിയുടെ പേരിലാണ്, മാണിസാറിന്റെ പേരിലാണെന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നേതാക്കന്മാരായിരിക്കുന്ന ഞങ്ങളോട് എം എൽ എമാരായി തെരഞ്ഞെടുക്കപ്പെട്ട അസംബ്ലി വരാൻ അവസരം ലഭിച്ചപ്പോൾ മാണിസാർ ഓർമ്മിപ്പിച്ചൊരു കാര്യം ഞാൻ ഓർക്കുന്നു. അധികാരം അശരണർക്ക് ആശ്വാസം നൽകുന്നതായിരിക്കണം, സാധുജനങ്ങളെ സഹായിക്കുന്നതായിരിക്കണം. നിങ്ങളുടെ മുമ്പിൽ ഒരു നിവേദനവുമായി വരാൻ കഴിയാത്തവർ, ഒരുപക്ഷെ മറ്റു റെക്കമെൻഡേഷൻസുമായി വരാൻ സാധ്യതയില്ലാത്തവർ, അവരെ കരുതലോടെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് പറഞ്ഞ ആയിരക്കണക്കിന് സാധുജനങ്ങൾക്ക് ചികിത്സാ സഹായം എത്തിച്ചു കൊടുക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം മാറ്റിവെക്കാതെ കാരുണ്യ ലോട്ടറി വിഭാവനം ചെയ്ത് കാരുണ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചതിലൂടെ.
അസോസിയേഷൻ പ്രസിഡന്റ് ലിജിൻ ഫ്രാൻസിസ് അധ്യക്ഷനായിരുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് vice president M Udayan, C P M area committee അംഗവും തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് അംഗവുമായ K P Umashankar, Punarjani Gardens Welfare Society President Aravindakshan Nair, Christ New Life School Principal Sister Jessy, Youth League Joy Pulikkattil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഉയരുന്നു ഞാൻ ഉയരുന്നു. ഒരു മണിത്തെന്നലായി താഴ്വരയാകെ തഴുകുന്നു നീ തഴുകുന്നു. മണിമുഴം കുഴലിളം കാടാകവേ സംഗീതം, കുളിരിളം തളിരിളം കാടാകവേ രോമാഞ്ചം. വാചാലം എൻ മൗനവും നിൻ മൗനവും തേനൂറും പുഷ്പങ്ങളും സ്വപ്നങ്ങളും. വാചാലം വാചാലം.
C C V news, Thiruvilwamala.